എന്തുവാടാ ഇത്? എങ്ങനെ കിടന്ന ഗ്രൗണ്ടായിരുന്നു ഇത്?
ഇവിടുത്തെ കളിയൊക്കെ നിന്നിട്ട് തന്നെ വർഷങ്ങളായില്ലേ ഇവിടെ. പിള്ളേരൊക്കെ ഇപ്പോൾ ടർഫില്ല.
നീ ഇപ്പോൾ കളിയൊന്നുമില്ലടാ.
നമ്മൾ പണ്ട് പഞ്ചായത്ത് മേളയ്ക്ക് പോയി അടിച്ച കഥയൊക്കെ പറയുമ്പോൾ അമരു എന്തുവാ ഞാൻ തന്തവൈബ് വന്നു. നമുക്കല്ലയോ അറിയത്തുള്ളൂ നമ്മൾ തന്തവൈബൊന്നും ആയിട്ടില്ലെന്ന്. ആ ഞായറാഴ്ച ഗ്രാമസഭ. നിനക്ക് നമ്മുടെ നാടും കളിയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ പഴവാ. എടാ, അവിടെ നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നാണ് ഈ നാട്ടുകാരെ തെണ്ടികളൊന്നും കാണുകയും വേണ്ട. എന്നെയല്ല എടാ, നീ ഇത് പിടി.
എന്തുവാടാ ഇത്?
ആ വേറെ ഒന്നുമല്ല, ഒരു ഷർട്ടും ഉണ്ട്, ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ഉണ്ട്.
എടാ, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ ആകാശവാണി പാട്ട് കേൾക്കുമ്പം കാസറ്റ് വെച്ച് റെക്കോർഡ് ചെയ്തിട്ടത് കേൾക്കുന്നത്?
ആ എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല. നീ നൊസ്റ്റാൾജിയം പിടിച്ചിരിക്കുന്നതുകൊണ്ട് എങ്ങും എത്തായി തൊലിഞ്ഞു ഊതി ഇങ്ങ് നടക്കുന്നത്. നീ നൊസ്റ്റാൾജിയം പിടിച്ചിരിക്കുന്നതുകൊണ്ട് എങ്ങും എത്തായി തൊലിഞ്ഞു ഊതി ഇങ്ങ് നടക്കുന്നത്.
ഓ ചിത്ര ചേച്ചി ഇതെന്തോ ചെയ്തത് ഇത്? അവന് നൊസ്റ്റാൾജിയ പുച്ഛമാണ് പോലും. അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ. ചിത്ര ചേച്ചി പിടിക്കുക ചേച്ചി അങ്ങോട്ട്.